സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Thiruvilwamala Oralassery Navayuga യുവജന സംഘടനയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. Chelakkara M L A U R Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് നിരന്തരമായി ക്ലബിലൂടെ അല്ലെങ്കിൽ ഈ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഈ പ്രദേശത്തെ വീടുകളുമായി വലിയ ബന്ധം സ്ഥാപിച്ചു വരികയാണ്. മാത്രമല്ല, പൊതു വിഷയം വരുമ്പോൾ, ഒരു ആപത്ത് വരുമ്പോൾ, കോവിഡും പ്രളയവും എല്ലാം വരുമ്പോൾ മാതൃകാപരമായ പ്രവർത്തനം, സഹപ്രവർത്തകരെ അല്ലെങ്കിൽ ഈ നാട്ടിനകത്ത് ജീവിക്കുന്ന ആളുകളെല്ലാം ആപത്തിൽ പെട്ടുപോകാതെ തന്നാൽ കഴിയുന്ന രീതിയിലുള്ള സഹകരണം, സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രവർത്തകരെ ഞാൻ ഈ സമയത്ത് പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ നടത്തിയ പ്രവർത്തനം ഒരുപാടുണ്ട്.
സെക്രട്ടറി ശിവരാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംഘടനാ president Anilkumar, panchayat president Padmaja teacher, block member Ashadevi Sathyan, പത്താം വാർഡ് മെമ്പർ ഉമാശങ്കർ, പതിനൊന്നാം വാർഡ് മെമ്പർ ബേബി രജിത, സംഘടന എക്സിക്യൂട്ടീവ് മെമ്പർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജില്ലാ കലോത്സവത്തിൽ വിജയികളായ ബഡ്സ് സ്കൂൾ പ്രതിനിധികളെയും കലോത്സവത്തിൽ സംഘടനയ്ക്ക് വേണ്ടി മത്സരിച്ച യുവാക്കളെയും സംഘടനയുടെ മുൻകാല സീനിയർ മെമ്പർമാരെയും യുവ സംരംഭകർ എന്ന നിലയ്ക്ക് എ ആർ ഹാൻഡ്ലൂംസ് ഉടമകളെയും ആദരിച്ചു. തുടർന്ന് കൊച്ചിൻ നാട്ടരങ്ങ് അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി. Right vision news, Thiruvilwamala.